വചനമൊഴി നോമ്പുകാലം അഞ്ചാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി നാല് എട്ട് പതിനാറ്, ഒന്ന് സാമുവേൽ ഇരുപത്തിനാല് ഒന്ന് എട്ട്, ഒന്ന് യോഹന്നാൻ ഒന്ന് അഞ്ച് പത്ത്, യോഹന്നാന്റെ സുവിശേഷം എട്ട് ഒന്ന് പതിനൊന്ന്. കഴിഞ്ഞ ഞായറാഴ്ച സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് ഈശോ മിശിഹ നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലെന്നാക്കാൻ വന്നതല്ല, മറിച്ച് പൂർത്തിയാക്കാൻ വന്നതാണ് എന്ന കാര്യവും ആറാം പ്രമാണത്തെ അതിൻ്റെ സമഗ്രതയിൽ മനസ്സിലാക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ട് വളരെ കാർക്കശ്യത്തോടെ ഈശോ സംസാരിക്കുന്ന കാര്യവുമായിരുന്നു. ഈശോ പറഞ്ഞു, വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ഇപ്രകാരം ആറാം പ്രമാണത്തെ അല്പം കൂടി കഠിനമായി അവതരിപ്പിച്ചിട്ടുള്ള ഈശോയുടെ അടുത്ത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ശിക്ഷാ നടപടിക്കായി കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് സുവിശേഷത്തിൽ നിന്ന് ഇന്ന് ശ്രവിക്കുന്നത്. ആ സ്ത്രീയോട് ക്ഷമിച്ച് കരുണ കാണിക്കുന്ന ഈശോയെയാണ് നാം കാണുന്നത്. നിയമത്തെ കാർക്കശ്യത്തോടെ അവതരിപ്പിക്കുമ്പോഴും നിയമത്തിന്റെ മുൻപിൽ കരുണയോടെയാണ് ഈശോ വർത്തിക്കുന്നത്. അനുതാപത്തിൻ്റെയും ക്ഷമയുടെയും പാപമോചനത്തിൻ്റെയും സന്ദേശമാണ് നോമ്പുകാലം അഞ്ചാം ഞായറാഴ്ച വചനപ്രഘോഷണങ്ങളിലൂടെ നൽകുന്ന പ്രധാന സന്ദേശം. വ്യഭിചാരം വലിയ തിന്മയായി യഹൂദരുടെ നിയമഗ്രന്ഥം പറഞ്ഞിരുന്നു. ആരെങ്കിലും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം. ലേവ്യർ ഇരുപത് പത്ത്, നിയമാവർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്. ഇപ്രകാരം കുറ്റകൃത്യത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ഈശോയുടെ പക്കൽ കൊണ്ടുവരുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ കാണുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ഫരീസേയരും നിയമജ്ഞരുമാണ്. അവർ ഈശോയോട് പറഞ്ഞു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിരിക്കെ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ കൽപ്പിച്ചിരിക്കുന്നു. നീ എന്തു പറയുന്നു?
അവരുടെ ലക്ഷ്യം ഈശോയുടെ അഭിപ്രായം ആരായുകയായിരുന്നില്ല. വചനത്തിൽ തന്നെ പറയുന്നത് പോലെ ഈശോയുടെ മേൽ കുറ്റമാരോപിക്കുന്നതിന് അവനെ പരീക്ഷിക്കുന്നതിനായാണ് അവർ ചോദിച്ചത്. എട്ട് ആറ്. നിയമാവർത്തന ഗ്രന്ഥത്തിലും ലേവ്യരുടെ പുസ്തകത്തിലും പറയുന്നത് ഒരുവൾ പരപുരുഷനുമായി വ്യഭിചാരത്തിൽ ഏർപ്പെട്ടാൽ അവളും അവനും വധിക്കപ്പെടണമെന്നതാണ്. എന്നാൽ ഇവിടെ സ്ത്രീയെ മാത്രമേ വിചാരണയ്ക്കായി കൊണ്ടുവരുന്നുള്ളൂ. ഇക്കൂട്ടർ അഭിപ്രായം ആരായുകയല്ല, മറിച്ച് ഈശോയെ അപകീർത്തിപ്പെടുത്തുവാനും അവിടുത്തെ മേൽ കുറ്റമാരോപിക്കുവാനും കെണിയൊരുക്കുകയായിരുന്നു. ഈശോ അവളെ വധിക്കുന്നതിന് അനുകൂലിച്ചാൽ അത് റോമൻ ഭരണത്തിനെതിരായ കുറ്റമാകും. കാരണം ഒരാളെ മരണത്തിന് വിധിക്കാൻ റോമൻ ഭരണാധികാരിക്ക് അധികാരമുണ്ടായിരുന്നുള്ളൂ. അവളെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് യഹൂദ നിയമത്തിനെതിരാണ്. അപ്പോൾ ഈശോ വ്യാജപ്രവാചകനാണ് എന്ന അവരുടെ ആരോപണത്തെ ശക്തിപ്പെടുത്താം. അവരുടെ ഉള്ളറിയുന്ന ഈശോ ഫരീസ്യരുടെ കെണിയിൽ അവരെ തന്നെ വീഴ്ത്തി. അവൻ നിലത്തെഴുതിക്കൊണ്ടിരുന്നു. ആവർത്തിച്ചു ചോദിച്ചതിനാൽ അവിടുന്ന് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. അവൻ നിലത്തെഴുത്ത് തുടർന്നുകൊണ്ടിരുന്നു. അവൻ നിലത്തെഴുതിക്കൊണ്ടിരുന്നത് അവരുടെ പാപങ്ങളായിരുന്നെന്നും അവിടുന്ന് വിധിവാചകം എഴുതുകയായിരുന്നെന്നും ദൈവം കൈകൊണ്ടെഴുതിയ പത്ത് കൽപ്പനകൾ അവരെ ഓർമ്മിപ്പിക്കുകയായിരുന്നെന്നും തുടങ്ങി വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ നിലത്തെഴുതിക്കൊണ്ടിരുന്നു എന്നതിന് സഭാപിതാക്കന്മാർ നൽകുന്നുണ്ടെങ്കിലും ജെറമ്യായുടെ പുസ്തകം പതിനേഴ് പതിമൂന്നിൽ കാണുന്ന താക്കീതിലേക്കുള്ള ഒരു സൂചനയുമാകാം ഈ നിലത്ത് എഴുതുക എന്നത്. കർത്താവിൽ നിന്ന് പിന്തിരിയുന്നവർ പൂഴിയിൽ എഴുതിയ പേരുപോലെ അപ്രത്യക്ഷമാകും. എന്തെന്നാൽ ജീവജലത്തിന്റെ ഉറവിടമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. ജീവജലത്തിന്റെ ഉറവിടമായ മിശിഹായെ ഉപേക്ഷിക്കുന്ന ഫരീസേയരും നിയമജ്ഞരിലേക്കുമുള്ള സൂചനയാണ് ഈ നിലത്ത് എഴുതുന്നത്. ഈശോയുടെ പ്രതികരണം നിയമജ്ഞരും ഫരീസേയരും ഉൾപ്പെടെ അവിടെ കൂടി നിന്നവർ തങ്ങളിലേക്ക് നോക്കുന്നതിനും അനുതാപത്തോടെ കടന്നു പോകുന്നതിനും ഇടയാക്കുകയും ഈശോയും പാപിനിയായ സ്ത്രീയും മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നു. ഈശോയും ആ സ്ത്രീയോട് ക്ഷമിക്കുന്നു. ആരും തന്നെ കല്ലെറിഞ്ഞില്ല എന്ന മറുപടിയിൽ തന്നെ ഏറ്റുപറച്ചിലും അനുതാപവുമുണ്ടെന്ന് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിട്ടുണ്ട്. പാപിനിയായ സ്ത്രീയെ ഈശോ വിധിക്കുന്നില്ല, ശിക്ഷിക്കുന്നില്ല. ഭൂതകാല പാപങ്ങൾക്ക് മാപ്പ് നൽകിക്കൊണ്ട് അവളെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും മേലിൽ തെറ്റ് ചെയ്യാതിരിക്കുന്നതിന് പ്രബോധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇന്നത്തെ തിരുവചന പ്രഘോഷണങ്ങളെല്ലാം അനുതാപത്തിൻ്റെയും ക്ഷമയുടെയും പാപമോചനത്തിൻ്റെയും സന്ദേശമാണ് നമ്മുടെ വിചിന്തനത്തിന് വിഷയമാക്കുന്നത്. പരസ്പരം ക്ഷമിച്ചും അനുതാപത്തിലേക്ക് വന്നും പാപമോചനം നേടി നോമ്പുകാല ചൈതന്യത്തിൽ ജീവിക്കുന്നതിനുള്ള ആഹ്വാനമാണ് തിരുവചന പ്രഘോഷണങ്ങൾ നൽകുന്നത്. ഒന്നാമത്തെ പ്രഘോഷണത്തിൽ കായേന്റെ പാപവും ദൈവത്തിന്റെ ഇടപെടലും ശിക്ഷയുമാണ് കാണുന്നത്. എന്നാൽ കായേൻ അനുതാപത്തിലേക്ക് വന്നപ്പോൾ അവന്റെ പാപം ക്ഷമിച്ചുകൊണ്ട് രക്ഷയുടെ അടയാളം നൽകുന്നതാണ് നാം കാണുന്നത്. കായേന്റെ മേൽ പതിച്ച രക്ഷയുടെ അടയാളമായ മുദ്ര മനുഷ്യകുലത്തിന് രക്ഷയുടെ അടയാളമായി തീർന്ന സ്ലീവ തന്നെയാണ്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ നാം കാണുന്നത് സാവൂളിനോട് ക്ഷമിക്കുന്ന ദാവീദിനെയാണ്. ദാവീദ് ഗോലിയാത്തിനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ജനം സാവൂളിനേക്കാൾ ദാവീദിനെ പ്രകീർത്തിക്കുന്നുണ്ട്. ദാവീദിൽ അസൂയ പൂണ്ട സാവൂൾ ദാവീദിനെ കൊല്ലുവാൻ ആഗ്രഹിച്ച് അന്വേഷിച്ചു നടന്നപ്പോൾ ഒരിക്കൽ സാവൂൾ തനിയെ ദാവീദും അനുചരന്മാരും പാർത്തിരുന്ന ഗുഹയിൽ എത്തപ്പെട്ടു. അപ്പോൾ ദാവീദിന്റെ അനുചരന്മാരെല്ലാം സാവൂളിനെ വധിക്കുന്നതിന് ദാവീദിനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിലും ദാവീദ് സാവൂളിനോട് ക്ഷമിച്ച് അവനോട് അനുരഞ്ജിതനാവുകയാണ് ചെയ്യുന്നത്. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ നിന്നുമുള്ള മൂന്നാമത്തെ പ്രഘോഷണത്തിലും പാപങ്ങൾ ഏറ്റുപറയുന്നതിനെക്കുറിച്ചും പാപമോചനത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ഒരുവൻ തന്നിൽ പാപമില്ലെന്ന് പറഞ്ഞാൽ അവൻ വ്യാജം പറയുന്നു.
എന്നാൽ പാപം ഏറ്റുപറഞ്ഞാൽ ദൈവം വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അവിടുത്തെ പുത്രനായ മിശിഹായുടെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രകാശത്തിന്റെ മക്കളായി വ്യാപരിക്കുന്നതിനും കൂട്ടായ്മയിൽ വളരുന്നതിനുമുള്ള സന്ദേശമാണ് യോഹന്നാൻ ശ്ലീഹ ലേഖനത്തിലൂടെ നൽകുന്നത്. ഈ നോമ്പുകാലം പാപങ്ങൾ ഏറ്റുപറയുന്നതിനും പാപമോചനം സ്വീകരിക്കുന്നതിനും അങ്ങനെ പ്രകാശത്തിൽ സഞ്ചരിച്ച് ദൈവവുമായും പരസ്പരവുമുള്ള കൂട്ടായ്മയിൽ വർത്തിക്കുന്നതിനുള്ള അവസരമാകട്ടെ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.